പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിന്റെ ഭാഗമായി മുറിച്ചു മാറ്റേണ്ടി വന്ന തെങ്ങിന്റെ ഇരട്ടി എണ്ണം തെങ്ങിൻ തൈകൾ നട്ട് തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകം. ക്ഷേത്രവളപ്പിൽ നൂറ് തെങ്ങിൻ തൈകളും നൂറ് കമുകിൻ തൈകളുമാണ് നട്ടത്.
Shri Shankaracharya.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero eight eight.
ഈ വർഷം മാർച്ചിൽ നാടിന്റെ ഉത്സവമായി മാറിയ തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിനായി ഭക്ഷണപ്പന്തൽ ഒരുക്കിയ ഭൂമിയിലും ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായി മുറിച്ചു മാറ്റേണ്ടി വന്ന തെങ്ങുകൾക്ക് പകരമായി നൂറിലധികം കേരശ്രീ തെങ്ങിൻ തൈകളാണ് കഴകം നേതൃത്വത്തിൽ നട്ടത്. കേരള കാർഷിക സർവകലാശാല ഉൽപ്പാദിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ളതാണ് കേരശ്രീ തെങ്ങിൻ തൈകൾ. ഇനിവരുന്ന ഉത്സവാവശ്യങ്ങൾ പരിഗണിച്ച് അത്യുൽപാദന ശേഷിയുള്ള നൂറ് കമുകുകളും നട്ടുപിടിപ്പിച്ചു. ഇടവിളയായി വാഴകളും നട്ടു. രണ്ടായിരത്തി അയിമ്പതിൽ വരുന്ന ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന് ചില ഒരുക്കങ്ങൾ കുറിക്കുക എന്ന ലക്ഷ്യവും കഴകം ഭരണസമിതിക്കുണ്ട്.
ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം ശ്രീ രാമവില്യം കഴകത്തിൽ നടന്ന പെരുങ്കളിയാട്ട ഭക്ഷണ സ്ഥലമൊരുക്കുന്നതിന് വേണ്ടി ഏകദേശം തൊണ്ണൂറിലേറെ തെങ്ങുകൾ നമുക്ക് മുറിച്ചു മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിന് പകരമായി നൂറോളം അത്യുൽപാദന ശേഷിയുള്ള കേര കേരശ്രീ ഇനത്തിൽപ്പെട്ട തെങ്ങുകൾ തൈകൾ വെച്ചു പിടിപ്പിക്കാൻ നമ്മൾ തീരുമാനിക്കുകയുണ്ടായി. അതനുസരിച്ചുള്ള ചടങ്ങാണ് ഇവിടെ നിന്ന് നടന്നു വരുന്നത്. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് ഉത്സവാവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന കവുങ്ങിൻ്റെ ആവശ്യങ്ങൾ പരിഹരി പരിഹരിക്കാൻ വേണ്ടി ഏകദേശം നൂറോളം അത്യുൽപാദന ശേഷിയുള്ള കവുങ്ങിൻ തൈകളും ഇടവിളയായി വാഴയും നട്ടുവളർത്താൻ തീരുമാനിക്കുകയും അതനുസരിച്ചുള്ള പരിപാടികൾ നടത്തുകയും ചെയ്യുകയാണ്.
ഇടവിളയായി ഇരുന്നൂറ് നാടൻ വാഴയും നട്ട് സംരക്ഷിക്കുന്നതിനാണ് തുടക്കമിട്ടത്. പരിപാടിയുടെ ഉദ്ഘാടനം രാമവില്യം കഴകം വളപ്പിൽ തൃക്കരിപ്പൂർ കൃഷി ഓഫീസർ എ രജിന ആദ്യ തെങ്ങിൻ തൈ നട്ട് നിർവഹിച്ചു. സംസ്ഥാന കൃഷി വകുപ്പ് പദ്ധതിയിൽ കണിക ജലസേചന സൗകര്യമാണ് ഭരണസമിതി ഒരുക്കുന്നത്. രാമവില്യം കഴകത്തിന് കീഴിലെ ഒളവറ മുണ്ട്യ, കൂലേരി മുണ്ട്യ, പേക്കടം കുറുവാപ്പള്ളി, തടിയൻ കൊവ്വൽ മുണ്ട്യ, പടന്നാമുണ്ട്യ തുടങ്ങിയ കീഴ്ഘടക ക്ഷേത്രങ്ങളിലെ സ്ഥാനികരും കൂട്ടായിക്കാരും കഴകം ഭരണസമിതി ഭാരവാഹികളും സമുദായക്കാരും വനിതാ കമ്മിറ്റി ഭാരവാഹികളും ചേർന്നാണ് നടീൽ കർമ്മം നിർവഹിച്ചത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.